എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ദേവീഭാഗവതം പ്രഥമസ്കന്ധം 9-ാം അധ്യായം. സൂതൻ പറഞ്ഞു: ബ്രഹ്മദേവന്റെ സ്തുതിയിൽ സന്തുഷ്ടയായ നിദ്രാദേവി സാവധാനം വിഷ്ണു ഭഗവാന്റെ ശരീരത്തിൽ നിന്നും വിട്ടൊഴിയുന്നു. കണ്ണ്, മുഖം, മൂക്ക്, കയ്യ്, ഹൃദയം, മാറിടം എന്നീ ക്രമത്തിൽ ജഗദ്ഗുരുവിന്റെ ശരീരത്തിൽ നിന്നെല്ലാം ആ നിദ്രാദേവി വിട്ടൊഴിഞ്ഞപ്പോൾ താമസീ ശക്തികളിൽ ഉത്തമയായ നിദ്രാദേവി പൂർണ്ണമായി വിട്ടൊഴിഞ്ഞ് ആകാശത്ത് നിലകൊണ്ടപ്പോൾ ജഗന്നാഥനായ വിഷ്ണു വീണ്ടും വീണ്ടും കോട്ടുവായിട്ടുകൊണ്ട് എണീറ്റു. അപ്പോൾ ഭയപ്പെട്ട് വിറപൂണ്ടു നിൽക്കുന്ന ബ്രഹ്മപ്രജാപതിയെ കണ്ട് ഗംഭീരമായ ശബ്ദത്തിൽ അദ്ദേഹത്തോട് മഹാതേജസ്വരൂപനായ വിഷ്ണു ഇങ്ങനെ ചോദിച്ചു: ഹേ പത്മജ, അങ്ങ് തപസ് മതിയാക്കി ഇങ്ങോട്ട് പോന്നത് എന്തിന്? ഭയപ്പെട്ട് മനസ്സ് കലങ്ങി എന്തോ ചിന്തിക്കുന്നുവല്ലോ, എന്താണ് കാരണം? വിഷ്ണുവിന്റെ ഈ ചോദ്യം കേട്ട് ബ്രഹ്മദേവൻ ഇങ്ങനെ പറഞ്ഞു: ഹേ ദേവ, അങ്ങയുടെ കർണകമലത്തിൽ ജനിച്ചവരും ഘോരരൂപികളും മഹാശക്തരുമായ മധു, കൈടഭൻ എന്നീ രണ്ട് അസുരന്മാർ എന്നെ കൊല്ലാനായി അടുത്ത് എത്തിയിരിക്കുന്നു. അല്ലയോ ജഗത്പതി, ഞാൻ അവരെ ഭയപ്പെട്ട് അങ്ങയുടെ അടുക്കലേക്ക് വന്നിരിക്കുകയാണ്. ഭയപ്പെട്ട് വിറച്ച് ചേതനയറ്റ എന്നെ അല്ലയോ വാസുദേവ, അങ്ങ് ഇപ്പോൾ രക്ഷിക്കണം. ബ്രഹ്മാവിന്റെ വാക്കുകേട്ട് വിഷ്ണു ഇങ്ങനെ പറഞ്ഞു: മൂഢരായ അവർ യുദ്ധത്തിനായി എൻ്റെ അരികിൽ വന്നത് ആയുസറ്റവരായതുകൊണ്ടാണ്. ഇപ്പോൾ ഭയപ്പെടാതെ നിന്നുകൊള്ളൂ, ഞാൻ അവരെ കൊന്നുകൊള്ളാം. സൂതൻ തുടർന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ മദഗർവിതരും മഹാശക്തരുമായ ആ അസുരന്മാർ ഇരുവരും ബ്രഹ്മാവിനെ അന്വേഷിച്ച് അടുത്തെത്തിക്കഴിഞ്ഞു. ഹേ മുനിമാരെ, ആ ജലത്തിൽ നിരാധാരരായി നിന്നുകൊണ്ട് ഒരു കൂസലും കൂടാതെ മദോന്മത്തരായ അവർ ബ്രഹ്മാവിനോട് ഇങ്ങനെ പറഞ്ഞു: ഇവന്റെ അടുത്തേക്ക് ഓടിയെത്തിയതുകൊണ്ട് എന്ത് പ്രയോജനം? മടിക്കാതെ യുദ്ധം ചെയ്യൂ. ഇവന്റെ മുമ്പിൽ വെച്ച് തന്നെ ഇവൻ കാൺകെ നിന്നെ ഞങ്ങൾ കൊല്ലുന്നുണ്ട്. പിന്നീട് സർപ്പത്തിന്റെ പുറത്ത് കിടക്കുന്ന ഇവനെയും കൊല്ലും. നീ ഇപ്പോൾ യുദ്ധം ചെയ്യൂ, അല്ലെങ്കിൽ കീഴടങ്ങിയിരിക്കുന്നു എന്ന് പറയും. അത് കേട്ട് ജനാർദ്ദനായ വിഷ്ണു അവരോട് പറഞ്ഞു: ഹേ ദാനവശ്രേഷ്ഠന്മാരെ, ഇരുവരും ആദ്യം എന്നോട് യുദ്ധം ചെയ്യുവിൻ. നിങ്ങൾ ഇരുവരുടെയും യുദ്ധത്തിനുള്ള അതിയായ ആ ആഗ്രഹം ഞാൻ ഇപ്പോൾ തന്നെ ഇല്ലാതാക്കാം. മഹാഭാഗന്മാരെ, മഹാശക്തന്മാരെ, നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ആദ്യം എന്നോട് യുദ്ധത്തിന് വരുവിൻ. വിഷ്ണുവിന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് മധുകൈടഭന്മാരുടെ കണ്ണുകൾ കോപം കൊണ്ട് കലങ്ങി. നിരാധാരരായി നീരിൽ നിന്നുകൊണ്ട് അവർ യുദ്ധം ചെയ്യാൻ ഒരുമ്പെട്ടു. കുപിതനായ മധു ഉടൻ ഹരിയുമായി യുദ്ധം ചെയ്യാൻ വേഗം മുന്നോട്ടാഞ്ഞു. കൈടഭൻ അങ്ങനെ തന്നെ കാഴ്ചക്കാരനായി നിന്നു. മദിച്ച രണ്ടു മല്ലന്മാർ തമ്മിലെന്ന പോലെ അവർ മുഷ്ടിയുദ്ധം ചെയ്തു. മധു യുദ്ധം ചെയ്തു തളർന്നപ്പോൾ കൈടഭൻ യുദ്ധം ചെയ്തു. കൈടഭൻ തളർന്നപ്പോൾ പിന്നെ മധു യുദ്ധം തുടങ്ങി. ഇങ്ങനെ മധുവും കൈടഭനും മാറി മാറി വിഷ്ണുവിനോട് യുദ്ധം ചെയ്തു. യുദ്ധക്കലി കൊണ്ട് അന്ധരായ അവർ പ്രഭുവായ വിഷ്ണുവിനോട് ബാഹയുദ്ധവും തുടങ്ങി. ബ്രഹ്മാവും അന്തരീക്ഷസ്ഥിതനായ ദേവിയുമായിരുന്നു കാഴ്ചക്കാർ. ഇങ്ങനെ യുദ്ധം നടക്കെ ആ രണ്ട് ദാനവന്മാർക്കും ഒരു തളർച്ചയും ഉണ്ടായിരുന്നില്ല. എന്നാൽ വിഷ്ണുവാകട്ടെ അപ്പോഴേക്കും തളരുകയും ചെയ്തു. 5000 വർഷം ഇവർ ഇങ്ങനെ യുദ്ധം ചെയ്തു കഴിഞ്ഞപ്പോൾ ഇരുവരും മരിക്കാനുള്ള മാർഗമെന്തെന്ന് വിഷ്ണു ഭഗവാൻ ആലോചിച്ചു. 5000 വർഷം ഞാൻ യുദ്ധം ചെയ്തല്ലോ, എന്നിട്ടും ആ ഘോരന്മാരായ ദാനവർക്ക് ഒരു വാട്ടവുമില്ല. ഞാനാകട്ടെ ഇപ്പോൾ ക്ഷീണിക്കുകയും ചെയ്തു. ഇതാണ് അത്ഭുതം. എവിടെ പോയി എൻ്റെ ബലവും ശൗര്യവുമെല്ലാം? ഇവർക്ക് എന്തുകൊണ്ട് ഇതുവരെ ഒരു തളർച്ച വരുന്നില്ല? ഇതിനു കാരണമെന്ത്? ആലോചിക്കേണ്ട കാര്യമാണത്. വിഷ്ണു ഇങ്ങനെ വിചാരമഗ്നനായതുകണ്ട് ആഹ്ലാദഭരിതരും മദമത്തരുമായ ആ രണ്ടസുരന്മാരും ഇടിമുഴക്കുന്ന ശബ്ദത്തിൽ ഇങ്ങനെ പറഞ്ഞു: ഹേ വിഷ്ണു, നിനക്ക് ശക്തിയില്ലെങ്കിൽ, യുദ്ധം ചെയ്ത് തളർന്നെങ്കിൽ തലയിൽ കൈവച്ച് കൂപ്പിക്കൊണ്ട് ഞാൻ നിങ്ങളുടെ അടിമയാണെന്ന് നിശ്ചയമായും പറയണം. അല്ലെങ്കിൽ യുദ്ധം ചെയ്യാൻ ഒരുങ്ങിക്കൊള്ളണം. ബുദ്ധിയുള്ളവനെ, നിനക്ക് അതിന് കഴിവുണ്ടല്ലോ. നിന്നെ കൊന്നിട്ട് വേണം ആ നാല് മുഖമുള്ളവനെ കൊല്ലാൻ. മഹാബുദ്ധിമാന്മാരെ, ആ മഹാസമുദ്രത്തിൽ വെച്ച് ആ അസുരന്മാരുടെ ഭാഷണം കേട്ട വിഷ്ണു അവരോട് അനുനയ രൂപത്തിൽ ശാന്തരായി ഇങ്ങനെ പറഞ്ഞു: ക്ഷീണിതനെയും ഭയപ്പെട്ടവനെയും അസ്ത്രരഹിതനെയും വീണവനെയും ബാലനെയും വീരന്മാർ പ്രഹരിക്കുകയില്ല, അവരോട് യുദ്ധം ചെയ്യുകയുമില്ല. അത് നിത്യമായ ഒരു നിയമമാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ 5000 വർഷമായി നിങ്ങളോട് യുദ്ധം ചെയ്യുന്നു. ഞാൻ ഒറ്റയ്ക്കേയുള്ളൂ. നിങ്ങളാണെങ്കിലോ തുല്യ ബലവാന്മാരായ രണ്ട് സഹോദരന്മാർ. നിങ്ങൾ മാറി മാറി ഇടയ്ക്കിടെ വിശ്രമിച്ചിട്ടാണ് എന്നോട് യുദ്ധം ചെയ്തത്. ഞാനും അങ്ങനെ വിശ്രമിച്ചിട്ട് ഇനി നിങ്ങളോട് യുദ്ധം ചെയ്യാം. സംശയിക്കേണ്ട. മദമത്തരും ബലവാന്മാരുമായ നിങ്ങൾ ഞാൻ വിശ്രമിച്ചു കഴിയും വരെ കാത്തുനിൽക്കിൻ. വിശ്രമിച്ചിട്ട് ഞാൻ ധർമാനുസൃതമായി നിങ്ങളോട് യുദ്ധം ചെയ്യാം. സൂതൻ തുടർന്നു പറഞ്ഞു. വിഷ്ണു പറഞ്ഞ വാക്കുകേട്ട് വിശ്വസിച്ചിട്ട് ആ രണ്ട് ദാനവശ്രേഷ്ഠന്മാരും ഇനിയും യുദ്ധം ചെയ്യണം എന്ന തീരുമാനത്തിൽ അവിടെ ദൂരെ മാറി നിന്നു. ചതുർഭുജനായ വിഷ്ണു ദൂരെ മാറി നിൽക്കുന്ന ആ രണ്ടുപേരെയും കണ്ടിട്ട് അവരെ എങ്ങനെയാണ് വധിക്കുക എന്ന് മനസ്സുകൊണ്ട് ആലോചിച്ചു. രണ്ടുപേരും ദേവിയിൽ നിന്നും വരം നേടിയവരാണ്. സ്വയം ആഗ്രഹിക്കാതെ ഇവർക്ക് മരണം സംഭവിക്കുകയില്ല. അതുകൊണ്ടാണ് ഇവർക്ക് ക്ഷീണം സംഭവിക്കാത്തത് എന്ന് അല്പനേരം ചിന്തിച്ചപ്പോൾ വിഷ്ണുവിന് മനസ്സിലായി. വെറുതെ ഞാൻ യുദ്ധം ചെയ്തു, എൻ്റെ ഈ ശ്രമം വെറുതെയായിപ്പോയി. ഇതാണ് വസ്തുത എന്നറിഞ്ഞിട്ട് ഇനി ഞാൻ എങ്ങനെ യുദ്ധം ചെയ്യും? യുദ്ധം ചെയ്യാതിരുന്നാൽ ഇവർ എങ്ങനെ നശിക്കും? വരം നേടി അഹങ്കരിക്കുന്ന ഈ രണ്ട് അസുരന്മാരും എന്നും ദുഃഖമുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ആ ദേവി ഇവർക്ക് വരം നൽകി, അതും ദുർഘടമായ ഒരു വരം. ദുഃഖിക്കുന്ന ഒരുവനായാൽ പോലും മരണം സംഭവിക്കട്ടെ എന്ന് സ്വയം ആഗ്രഹിക്കുകയില്ല. രോഗഗ്രസ്തനായാലും ദീനനായാലും ഒരുവൻ മരണം ആഗ്രഹിക്കുകയില്ല. മദോന്മത്തരായ ഇവർ പിന്നെ മരിക്കാൻ ആഗ്രഹിക്കുന്നത് എങ്ങനെ? കാമങ്ങളെല്ലാം നൽകുന്ന ആ വിദ്യാശക്തിയെ തന്നെ ശരണം പ്രാപിക്കാം. ആ ശക്തിയെ നന്നായി പ്രസാദിപ്പിക്കാതെ ഇനി കാമങ്ങളൊന്നും നേടാൻ സാധ്യമല്ല. ഭഗവാൻ വിഷ്ണു ഇപ്രകാരം ചിന്തിച്ചുകൊണ്ടിരിക്കെ മംഗളാത്മികയും മനോഹരിയുമായ യോഗനിദ്രാദേവി ആകാശത്ത് സ്ഥിതി ചെയ്യുന്നത് അദ്ദേഹത്തിന് കാണാനായി. അമേയാത്മാവും യോഗവിത്തുമായ വിഷ്ണു കൈകൂപ്പിക്കൊണ്ട് വരദയും ഭുവനേശ്വരിയുമായ ആ ദേവിയെ ദൈത്യന്മാരുടെ വിനാശത്തിനായി സ്തുതിച്ചു.
നമിക്കുന്നേൻ മഹാമായേ സൃഷ്ടിസംഹാരകാരിണി ആദ്യന്തഹീനയാം ദേവി ചണ്ഡികേ ഭുക്തിമുക്തിദേ. അറിയുന്നില്ല നിൻ രൂപം സഗുണം നിർഗുണം തഥാ അറിയുന്നില്ല ഞാൻ എണ്ണമറ്റ നിൻ ചരിതങ്ങളും. അറിഞ്ഞേ നിന്നു ഞാൻ നേരിൽ നിൻ സുദുർഘട വൈഭവം നിദ്രാവിലീനനായി ബോധമറ്റല്ലീ ഞാൻ കിടന്നതും. കിണഞ്ഞൊട്ടേറെ യത്നങ്ങൾ ചെയ്തു നാൻമുഖനെങ്കിലും ഉണർന്നേയില്ല ഞാൻ ഇന്ദ്രിയങ്ങൾ കൂമ്പുക കാരണം. നിശ്ചേഷ്ടനായി പോയിതിവൻ നിൻ പ്രഭാവത്തിനാൽ ശിവേ, നീ വിട്ടപ്പോൾ ഞാൻ ഉണർന്നു ചെയ്തേനീ നീണ്ട സങ്കരം. ക്ഷീണിച്ചു ഞാൻ നിൻ വരത്താൽ തരുമ്പും ശ്രാന്തരല്ലിവർ ബ്രഹ്മാവിനെ കൊല്ലുവാനായി വന്നണഞ്ഞ മദോദ്ധതർ. പോരിനാഹ്വാനവും ചെയ്തു ഞാൻ അക്കൂട്ടരെ മാനതേ ചെയ്തേനവരുമായി ഘോരതരം പോരലയാഴിയിൽ. പിന്നെ മാത്രം ഗ്രഹിച്ചേൻ നിൻ വിചിത്രവരദാനവും തഥാ ശരണ്യേ ശരണം പ്രാപിച്ചേൻ നിന്നെ വിദ്രുതം. അമ്മേ തുണച്ചാലുമെന്നെ തളർന്നേനടർക്കൊണ്ടു ഞാൻ അവരോ വരതൃപ്തന്മാരത്രേ ഭക്താർത്തിഭഞ്ജനെ. പാപിഷ്ഠരെന്നെ കൊല്ലാനായി നിൽപ്പു ഞാൻ ചെയ്വതെന്തിനെ പോവേണ്ടതെന്തെങ്ങെന്നുരച്ചു കുമ്പിടും ഹരിയോടുടൻ പുഞ്ചിരിച്ചും കൊണ്ടു ചൊന്നാളാ മഹാദേവി ഇങ്ങനെ. ദേവദേവ ഹരേ വിഷ്ണു വീണ്ടും പോർ ചെയ്ക നീ സ്വയം. ചതിച്ചിവരെ മോഹിപ്പിച്ചാലേ പറ്റുള്ളൂ കൊല്ലുവാൻ. മോഹിപ്പിക്കാം ഇവരെ ഞാനെൻ കടക്കണ്ണിനാൽ ധ്രുവം. എൻ മായയാൽ മോഹമാർന്നോരവരെ കൊൽക പിന്നെ നീ. ഹർഷമേകും വിധം ദേവീ വാക്യമേവം ശ്രവിച്ചുടൻ അലകടലിലപ്പോർക്കളത്തിൽ പോയി നിന്നു വിഷ്ണുവും. ഭഗവാൻ വിഷ്ണു മഹാമായയെ സ്തുതിച്ചുകൊണ്ട് ഇപ്രകാരം വർണ്ണിക്കുന്നു. അല്ലയോ മഹാമായെ, സൃഷ്ടിയും സംഹാരവും നിർവഹിക്കുന്നവളെ, ആദിയും അന്തവും ഇല്ലാത്തവളെ, ചണ്ഡി, ഭുക്തിയും മുക്തിയും നൽകുന്നവളെ, മംഗളാത്മികൈ ദേവി, അവിടത്തേക്ക് നമസ്കാരം. അല്ലയോ ദേവി, അവിടുത്തെ സഗുണവും നിർഗുണവുമായ രൂപം എനിക്കറിഞ്ഞുകൂടാ. അവിടുത്തെ എണ്ണമറ്റ ഗുണങ്ങളെ സംബന്ധിച്ച കഥകളുടെ കാര്യം പിന്നെ പറയണമോ? അത്യന്തം വിഷമം പിടിച്ച അവിടുത്തെ ശക്തിപ്രഭാവം എന്തെന്ന് ഇന്ന് ഞാൻ അനുഭവിച്ചു. എന്തെന്നാൽ നിദ്രയിൽ ലയിച്ച് ഞാനിന്ന് വിജേതനായി തീർന്നുവല്ലോ. ബ്രഹ്മാവ് വളരെ പണിപ്പെട്ട് വീണ്ടും വീണ്ടും ഉത്ബോധിപ്പിച്ചിട്ടും ഇന്ദ്രിയങ്ങൾ ആറും സങ്കോചിച്ച എനിക്ക് ഒരു പ്രകാരത്തിലും ഉണരാൻ കഴിഞ്ഞില്ല. അല്ലയോ അംബികെ, അവിടുത്തെ പ്രഭാവം നിമിത്തം ഞാൻ അചേതനായി തീർന്നിരിക്കുന്നു. അവിടുത്തെ പ്രഭാവത്തിൽ നിന്നും മുക്തനായപ്പോൾ ഉണരുകയും അസുരന്മാരുമായി പലവിധത്തിൽ യുദ്ധം ചെയ്യുകയും ഉണ്ടായി. എന്നാൽ ഞാൻ ക്ഷീണിച്ചു. അവിടുന്ന് വരം നൽകിയ സമർത്ഥന്മാരായ ആ രണ്ട് അസുരന്മാരും ക്ഷീണിച്ചുമില്ല. മദമത്തരായ രണ്ട് അസുരന്മാരും ബ്രഹ്മാവിനെ കൊല്ലാൻ ഒരുമ്പെട്ടു വന്നവരാണ്. ഹേ മാനതേ, ഞാനാകട്ടെ അവരെ പോരിന് വിളിച്ചും പോയി. മഹാസമുദ്രത്തിൽ വെച്ച് ആ രണ്ടുപേരോടും അതിഭയങ്കരമായ യുദ്ധവും ചെയ്തു. ഇച്ഛിക്കുമ്പോഴേ മരണം സംഭവിക്കൂ എന്ന അത്ഭുതകരമായ വരമാണ് അവിടുന്ന് അവർക്ക് നൽകിയിരിക്കുന്നതെന്ന് പിന്നീടാണ് ഞാൻ അറിഞ്ഞത്. അതറിഞ്ഞിട്ട് ശരണപ്രദയായ അവിടുത്തെ ഞാനിപ്പോൾ ശരണം പ്രാപിച്ചിരിക്കുകയാണ്. അമ്മേ, യുദ്ധം ചെയ്ത് ദുഃഖിതനായി തീർന്ന എനിക്ക് സഹായം ചെയ്താലും. ദേവന്മാരുടെ സങ്കടം പോക്കുന്നവളെ, അവിടുത്തെ വരത്താൽ അഹങ്കരിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഈ രണ്ടസുരന്മാരും. ഈ രണ്ട് പാപികളും കൂടി എന്നെ കൊല്ലാൻ തുടങ്ങുകയാണ്. ഞാൻ എന്തു ചെയ്യും? എവിടെ പോകും? വിഷ്ണുവിന്റെ ഈ വാക്കുകേട്ട് ദേവി ചിരിച്ചുകൊണ്ട് തന്നെ പ്രണമിച്ചുകൊണ്ട് നിൽക്കുന്ന ജഗന്നാഥനും സനാതനനുമായ വാസുദേവനോട് ഇപ്രകാരം അരുളി ചെയ്തു. ദേവദേവ ഹരേ വിഷ്ണു, അങ്ങ് അവരോട് വീണ്ടും യുദ്ധം ചെയ്താലും ശൂരന്മാരായ ഈ രണ്ടുപേരെയും വഞ്ചന ചെയ്ത് മോഹിപ്പിച്ചാലേ കൊല്ലാൻ കഴിയൂ. എൻ്റെ കടക്കണ്ണുകൊണ്ട് ഈ രണ്ടസുരന്മാരെയും ഞാൻ തീർച്ചയായും മോഹിപ്പിച്ചുകൊള്ളാം. എൻ്റെ മായയാൽ മോഹിതരായ അവരെ ഹേ വിഷ്ണു, അങ്ങേക്ക് വേഗം കൊല്ലാം. ദേവിയുടെ ആനന്ദപ്രദമായ ഈ വാക്കുകേട്ടിട്ട് വിഷ്ണു മഹാസമുദ്രത്തിൽ യുദ്ധം ചെയ്യാനുള്ള സ്ഥലത്ത് ചെന്ന് നിൽപ്പായി. അപ്പോൾ മഹാശക്തരും യുദ്ധക്കൊതി പൂണ്ടവരുമായ രണ്ടു ദാനവന്മാരും അവിടേക്കെത്തി. വിഷ്ണുവിനെ അവിടെ കണ്ടപ്പോൾ ഇരുവർക്കും സന്തോഷമായി. നാല് കൈയുള്ളവനെ, നിൽക്ക്, ഞങ്ങളോട് ആദ്യം യുദ്ധം ചെയ്യ്. ജയവും തോൽവിയും ദൈവാധീനമാണെന്നറിഞ്ഞിട്ട് യുദ്ധം ചെയ്യണം. ബലമുള്ളവർ ജയിക്കും, ദുർബലൻ ദൈവാധീനത്താൽ ജയിച്ചുകൂടാ എന്നുമില്ല. യുദ്ധം ചെയ്താൽ സന്തോഷമോ പരാജയപ്പെട്ടാൽ ദുഃഖമോ ഒരു മഹാത്മാവിന് ഉണ്ടായിക്കൂടാ. ദാനവ വൈരിയായ നീ പണ്ട് എത്രയോ അസുരന്മാരെ കീഴടക്കിയിരിക്കുന്നു. ഇപ്പോൾ യുദ്ധത്തിൽ നീ ഞങ്ങളോട് തോറ്റിരിക്കുന്നു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് പരാക്രമികളായ രണ്ടുപേരും യുദ്ധം ചെയ്യാനായി ഒരുങ്ങി അടുത്തു ചെന്നു. അടുത്തു വന്നപ്പോൾ തന്നെ വിഷ്ണു മുഷ്ടി ചുരുട്ടി അവരെ അത്ഭുതകരമായി പ്രഹരിച്ചു. അതിപരാക്രമശാലികളായ അവരും മുഷ്ടി കൊണ്ട് വിഷ്ണുവിനെ ഇടിച്ചു. അങ്ങനെ അവർ തമ്മിൽ അതിഭയങ്കരമായ പോര് നടന്നു. പരാക്രമശാലികളായ അവർ തീരെ തളർച്ചയില്ലാതെ യുദ്ധം ചെയ്യുന്നത് കണ്ട വിഷ്ണു ദേവിയുടെ നേർക്ക് ദയനീയമായി ഒന്ന് നോക്കി. വിഷ്ണു അത്യധികമായ സങ്കടാവസ്ഥയിൽ പെട്ടിരിക്കുന്നതായി ദേവി കണ്ടു. തുടുത്ത കണ്ണുകൾ കൊണ്ട് അസുരന്മാരെ നോക്കി ദേവി ഒന്ന് മന്ദഹസിച്ചു. കാമബാണ തുല്യങ്ങളായ കടാക്ഷങ്ങൾ കൊണ്ട് ദേവി അവരെ നിർഭയം പ്രഹരിക്കുകയും ചെയ്തു. മന്ദസ്മിതവും പ്രേമഭാവം കൂടിച്ചേർന്ന് ഉന്മത്തയായ ദേവിയുടെ മുഖം വീക്ഷിച്ച പാപികൾ ഇരുവരും മോഹവിവശരായി തീർന്നു. അവർക്ക് അപ്പോൾ ആ കടാക്ഷം അതിവിശേഷമായി തോന്നി. അതുകൊണ്ട് കാമപീഡിതരായി അവർ തേജോമയിയായ ദേവിയെ നോക്കിക്കൊണ്ട് അവിടെ തന്നെ നിന്നുപോയി. ദേവി ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്തെന്ന് അപ്പോൾ വിഷ്ണുവിനും അറിയാൻ കഴിഞ്ഞു. കർത്തവ്യോന്മുഖനായ ഭഗവാൻ വിഷ്ണു അവർ രണ്ടുപേരും മോഹവിവശരായി തീർന്നുവെന്ന് മനസ്സിലാക്കിയിട്ട് ചിരിച്ചുകൊണ്ട് ഇടിമുഴക്കം പോലെയുള്ള സ്വരത്തിൽ വ്യക്തമായി ഇങ്ങനെ പറഞ്ഞു: ഹേ വീരന്മാരെ, നിങ്ങൾ രണ്ടുപേർക്കും ഇഷ്ടമുള്ള വരം വരിച്ചുകൊള്ളുവിൻ. ഞാൻ അത് നിങ്ങൾക്ക് നൽകാം. നിങ്ങളോട് യുദ്ധം ചെയ്തതുമൂലം ഞാൻ വളരെ സന്തുഷ്ടനാണ്. എന്നോട് യുദ്ധം ചെയ്തിട്ടുള്ള അനേകം ദാനവന്മാരെ പണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ നിങ്ങൾക്ക് തുല്യനായ ഒരുവനെ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. നിങ്ങളുടെ അതുല്യമായ ബലം അറിഞ്ഞത് നിമിത്തം ഞാൻ സന്തുഷ്ടനാണ്. മഹാവീരന്മാരെ, സഹോദരന്മാരായ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ളതെന്തോ അത് ഞാൻ നൽകാം. വിഷ്ണു ഇങ്ങനെ പറഞ്ഞത് കേട്ടപ്പോൾ കാമാതുരരായ അവർ സ്വാഭിമാനം ജഗദാനന്ദകാരണിയായ മഹാമായയെ നോക്കി കാമാർത്തരായി കണ്ണുകലങ്ങി ചുമന്ന അവർ വിഷ്ണുവിനോട് ഇപ്രകാരം പറഞ്ഞു: ഏ വിഷ്ണു, ഞങ്ങൾ രണ്ടുപേരും യാചകരല്ല. ഞങ്ങൾക്ക് എന്ത് നൽകാനാണ് നീ ആഗ്രഹിക്കുന്നത്? അത് ഹേ ദേവേശ, ഞങ്ങൾ നിനക്കു നൽകാം. ഞങ്ങൾ ദാതാക്കളാണ്, യാചകരല്ല. ഹേ ഋഷികേശ, മനസ്സിന് ഇഷ്ടപ്പെട്ട വരം എന്താണോ അത് നീ ചോദിച്ചുകൊള്ളുക. നിന്റെ അത്ഭുതാവഹമായ യുദ്ധത്താൽ ഹേ വാസുദേവ, ഞങ്ങളിതാ സന്തുഷ്ടരായിരിക്കുന്നു. അവരുടെ ആ വാക്കുകൾ കേട്ടിട്ട് ജനാർദ്ദനൻ ഇപ്രകാരം പറഞ്ഞു: എന്നിൽ സന്തോഷിച്ചിരിക്കുന്ന നിങ്ങൾ ഇരുവരും ഇപ്പോൾ എനിക്ക് വധ്യരായി തീരണം. സൂതൻ ഇപ്രകാരം പറഞ്ഞു. വിഷ്ണുവിന്റെ ആ വാക്ക് കേട്ട് രണ്ടു ദാനവന്മാരും അത്യധികം വിസ്മയിച്ചുപോയി. തങ്ങൾ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് ശോകാവിഷ്ടരായി നിലകൊണ്ടു. എങ്ങും ജലമയമാണെന്നും ജലരഹിതമായ ഭൂപ്രദേശം എങ്ങുമില്ലെന്ന് കണ്ടിട്ട് അവർ രണ്ടുപേരും നന്നായി ആലോചിച്ച് വിഷ്ണുവിനോട് ഇങ്ങനെ പറഞ്ഞു: ഹേ ജനാർദ്ദന, നീ നേരത്തെ തന്നെ ഞങ്ങൾക്ക് വരം നൽകാമെന്ന് സമ്മതിച്ചിരുന്നതല്ലേ? ആ വരം തന്നാലും. ദേവേശ, നീ സത്യം പറയുന്നവനാണല്ലോ. ഹേ മധുസൂദന, ജലമില്ലാത്ത വിസ്തൃതമായ സ്ഥലത്ത് വെച്ച് ഞങ്ങളെ കൊല്ലണം. ഞങ്ങളെ അങ്ങേക്ക് കൊല്ലാൻ കഴിയും. എന്നിട്ട് സത്യം പറയുന്നവനായി ഭവിച്ചാലും. ഉടൻ തന്നെ വിഷ്ണു സുദർശന ചക്രത്തെ സ്മരിച്ചു. പിന്നെ ചിരിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു: മഹാഭാഗന്മാരെ, നിങ്ങളെ രണ്ടുപേരെയും ഞാനിന്ന് ജലമില്ലാത്ത വിസ്തൃതമായ സ്ഥലത്ത് വെച്ച് കൊല്ലുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞിട്ട് ദേവദേവേശനായ വിഷ്ണു തന്റെ തുട അതിവിസ്തൃതമാക്കി ജലത്തിനു മുകളിലെ ജലമില്ലാത്ത സ്ഥലമായി അവരെ കാണിച്ചു. ഹേ ദാനവന്മാരെ, ഇവിടെ വെള്ളമില്ല. ഇനി നിങ്ങൾക്ക് ശിരസ് വെടിയാം. ഇപ്പോൾ തന്നെ ഞാൻ സത്യം പറയുന്നവനായി ഭവിക്കുന്നുണ്ട്. നിങ്ങളും അങ്ങനെ തന്നെ ആവുക. സത്യമായ ആ വാക്കു കേട്ടിട്ട് രണ്ടുപേരും ആലോചിച്ചു. എന്നിട്ട് ഇരുവരും തങ്ങളുടെ ശരീരം 1000 യോജന വലിപ്പമുള്ളതാക്കി തീർത്തു. അപ്പോൾ ഭഗവാൻ വിഷ്ണു ഉടൻ തന്നെ തന്റെ തുട ഇരട്ടി വിസ്തൃതമാക്കി. അതുകണ്ട് ദൈത്യന്മാർ ഇരുവരും അത്ഭുതപ്പെട്ടു. അത്ഭുതാവഹമായ ആ തുടയ്ക്കുമേൽ ഇരുവരും തങ്ങളുടെ ശിരസ് വെച്ചു. ഏതു രൂപവും കൈക്കൊള്ളാൻ കഴിവുള്ള വിഷ്ണു തന്റെ തുടകൾക്കുമേൽ വച്ചിരിക്കുന്ന അവരുടെ കൂറ്റൻ ശിരസ് ചക്രം കൊണ്ട് വേഗം ഛേദിച്ചു. അപ്പോൾ തന്നെ മധുകൈടഭന്മാരുടെ ജീവൻ നഷ്ടമായി. സമുദ്രത്തിലെങ്ങും അവരുടെ മേധസ് പരന്നു. അതുകൊണ്ട് ഭൂമിക്ക് അന്നുമുതൽ മേദിനി എന്ന പേരുണ്ടായി. അക്കാരണത്താൽ തന്നെ ഹേ മുനീശ്വര, മണ്ണ് അന്നു മുതൽ തിന്നാൻ യോഗ്യമല്ലാതായി തീർന്നു. എന്ത് അറിയാനാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്, ഞാനത് നിശ്ചിതമായി നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. വിദ്വാൻമാരാൽ സദാ ഉപാസിക്കപ്പെടേണ്ടവളാണ് മഹാവിദ്യാസ്വരൂപിണിയായ മഹാമായ. ദേവന്മാർക്കും അസുരന്മാർക്കുമെല്ലാം ആരാധ്യയാണ് ആ പരാശക്തി. അതിന് അതീതമായി മറ്റൊരു ശക്തി മൂന്ന് ലോകത്തിലുമില്ല. ഇത് സത്യമാണ്, സത്യം തന്നെ. വേദശാസ്ത്രങ്ങൾക്ക് സമ്മതവുമാണിത്. സഗുണഭാവത്തിലോ നിർഗുണഭാവത്തിലോ പൂജിക്കപ്പെടേണ്ടവളാണ് ആ പരാശക്തി. ശ്രീമദ് ദേവീഭാഗവതം ഒന്നാം സ്കന്ധം ഒൻപതാം അധ്യായം സമാപ്തം. ഓം ശ്രീ മഹാദേവേ നമഃ. എല്ലാവർക്കും സാക്ഷാൽ ജഗദംബയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.